ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ മനസ്സിൽ കുറേയധികം പ്രതീക്ഷകളുണ്ടാവും. അതായത് നമ്മുടെ ജാക്കി ജാൻ എന്ന് പറയുന്ന ആ ഒരു സീരീസ് വീഡിയോ തുടങ്ങാൻ പോവാണോ, നമുക്കിനി വീണ്ടും കാണാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു ഏഹ്, കാര്യം പറയാണ്. അതായത് ഇനി ഇന്ന സാധനം കാണാൻ സാധിക്കില്ല. അതായത് ഒരു പക്ഷേ നമ്മുടെ കൊച്ചു ടി വിയിൽ നിന്ന് ഇത് മാറ്റം അല്ലെങ്കിൽ ഇത് മാറ്റി കളഞ്ഞേക്കാം. ഇനി ഒരിക്കലും ഒരു കാർട്ടൂൺ നെറ്റ്വർക്കിലൂടെയോ അങ്ങനത്തെ ചാനലിലൂടെയൊന്നും നമുക്കിങ്ങനെ ജാക്കി ചാൻ പോലത്തെ ഒരു സംഭവങ്ങളൊന്നും ഇനി കിട്ടുമെന്ന് വിചാരിക്കേണ്ട. പറയാൻ കാരണം ഇതിന് റൈറ്റ്സ് ഒക്കെ ഏകദേശം ഇതിന്റെ ഇതിന് പോകുന്ന പോലെയാണ്. അതായത് നമ്മുടെ സൺ നെറ്റ്വർക്കിന്റെ നിന്ന് ഏകദേശം നമ്മുടെ ഇതിന്റെ ജാക്കി ചാൻ റൈറ്റ്സ് ഒക്കെ പോകുന്ന പോലെയാണ് ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻസ് ഒക്കെ പറയുന്നത്. സോ ഞാൻ പറഞ്ഞു വരുന്ന പ്രകാരമാണെങ്കിൽ ഒരു പക്ഷേ നമുക്കിനി ജാക്കി ചാനൊക്കെ വെറും യൂട്യൂബിലൂടെ മാത്രമേ ഇനി ഇതിന്റെ മലയാളം പ്രിന്റുകളും മറ്റും കാണാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെ തന്നെയായാലും എന്റെ ചൈൽഡ്ഹുഡിൽ ഞാൻ കുറേ അധികം കണ്ടിട്ടുള്ള ഒരു കാർട്ടൂൺ തന്നെയാണ്. നിങ്ങളും അതുപോലെ തന്നെ ആവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെ തന്നെ നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാം. സോ അതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രദ്ധിച്ചേക്കുക. പിന്നെ ഒരു കാര്യം, ഈ ജാക്കി ചാൻ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ഇഷ്ടമായിരുന്നെന്ന് കമൻറ്റ് ചെയ്യുകയും പിന്നെ നിങ്ങൾക്ക് അതിൽ ഏത് ക്യാരക്ടറാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഇഷ്ടപ്പെട്ട ക്യാരക്ടറിനെ പറ്റി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ബോധവും പിന്നെ ഏറ്റവും ഇഷ്ടം മാസ്ക് തന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായിട്ട് വീണ്ടും പറയണം, സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിച്ചേക്കുക.